ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വഖഫും വഖഫ് സ്വത്തുക്കളും. എന്നാൽ പലർക്കും ഇത് എന്താണെന്നുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ശരിക്കും എന്താണ് വഖഫ്? മുസ്ലിങ്ങളുടെ ഒരു ദാനരീതിയാണ് വഖഫ്. സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്വത്ത് ദൈവപ്രീതി മാത്രം കാംക്ഷിച്ചു നൽകുന്ന ദാനമാണിത്. മനുഷ്യ നന്മയ്ക്കായി നീക്കിവെക്കുന്ന ഈ ദാനങ്ങൾ എന്നെന്നും നിലനിൽക്കണമെന്നും അന്യാധീനപ്പെട്ടു പോവാതെ മനുഷ്യ നന്മയ്ക്കായി മാറ്റിവെക്കുന്ന സ്വത്തുക്കൾ സമൂഹത്തിൽ പൊതുനന്മകൾ പരിപോഷിപ്പിക്കുമെന്നും ഇസ്ലാം മനസ്സിലാക്കുന്നു. മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, ഖബറിടങ്ങൾ, സൂഫി ദർഗകൾ എന്നിവയെല്ലാം സംരക്ഷിക്കപ്പെട്ടു വരുന്നതും ഈ വഖഫ് തത്വം അടിസ്ഥാനത്തിലാണ്. എന്താണ് വഖഫ് ബോർഡ്? ഇന്ത്യൻ ഭരണഘടനയുടെ 26-ാം വകുപ്പിൽ ഇന്ത്യയിലെ എല്ലാ മതസ്ഥർക്കും തങ്ങളുടെ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും കൈകാര്യം ചെയ്യുവാനും മൗലികാവകാശം ഉറപ്പു നൽകുന്നു. എല്ലാ മതസമുദായങ്ങളിലും ഈ കൃത്യനിർവഹണത്തിന് സർക്കാർ പിന്തുണയുള്ള സംവിധാനങ്ങളുമുണ്ട്. ഹിന്ദു സമുദായത്തിൽ വിവിധ മത എൻഡോമെന്റ് നിയമങ്ങളനുസരിച്ച് ദേവസ്വം ബോർഡ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഈ പരിപാലകർ. സിഖ് സമുദായത്തിന് ഗുരുദ്വാര നടത്തിപ്പിന് പ്രത്യേക നിയമമുണ്ട്. വിവിധ ക്രൈസ്തവ സഭകൾ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് അവരുടെ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പരിപാലിക്കുന്നു. ഇതിനു സമാനമായി മുസ്ലിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സംവിധാനമാണ് വഖഫ് ബോർഡ്. ഇത് പ്രവർത്തിക്കുന്നത് 1995-ലെ വഖഫ് നിയമപ്രകാരമാണ്. എന്താണ് വഖഫ് സ്വത്തുക്കളും ബോർഡും? ഇപ്പോൾ NDA സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബില്ലിനെ സാധൂകരിക്കാൻ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ദുഷ്പ്രചരണങ്ങളിൽ പ്രധാനമാണ് വഖഫ് ബോർഡിന്റെ സാമ്പത്തിക ശേഷി. വഖഫ് ബോർഡിനെ ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ മുതലാളിയായി ചിത്രീകരിക്കുന്നു എന്നതാണ് ഈ പ്രചരണത്തിന്റെ മർമ്മം. മുസ്ലിങ്ങൾ ഇതര മതവിഭാഗങ്ങളുടെ അവകാശങ്ങളും സമ്പത്തും കവരുകയാണ് എന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ പ്രചരണത്തിന്റെ തുടർച്ച തന്നെയാണിത്. റെയിൽവേയും പ്രതിരോധ വകുപ്പും കഴിഞ്ഞാൽ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി വഖഫ് ബോർഡാണെന്ന് പെരുപ്പിച്ചു കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിന് വഖഫ് സ്വത്തിന്മേൽ ഒരു ഉടമസ്ഥാവകാശം ഇല്ല. അവരുടെ നേരിട്ടുള്ള ഉടമസ്ഥതയിൽ കേരളത്തിൽ ആകെയുള്ളത് വെറും 30 സെന്റ് ഭൂമി മാത്രമാണ്. വഖഫ് ചെയ്യപ്പെട്ട സ്വത്ത് ദാനം ചെയ്തയാളുടെ ഉദ്ദേശപ്രകാരം സംരക്ഷിക്കുക മാത്രമാണ് ബോർഡിന്റെ ചുമതല. അതവർ ചെയ്യാത്ത പക്ഷം സർക്കാരിനവരെ പിരിച്ചുവിടാനും പുതിയ സംവിധാനം ഏർപ്പെടുത്താനും അധികാരമുണ്ട്.